റഷ്യ ഉക്രൈൻ യുദ്ധം അവസാനിക്കണമെങ്കിൽ ഇന്ത്യ തന്നെ വിചാരിക്കണം. അത് ലോകം മുഴുവൻ ഇപ്പോൾ അംഗീകരിച്ചിരിക്കുന്നു. റഷ്യയും ഉക്രൈനും തമ്മിലുള്ള സംഘർഷം പരിഹരിക്കുന്നതിൽ ഇന്ത്യക്ക് വൻ പങ്ക് വഹിക്കാൻ സാധിക്കുമെന്നാണ് ലോക രാജ്യങ്ങളുടെ തന്നെ അഭിപ്രായം. റഷ്യയും ഉക്രൈനും തമ്മിലുള്ള സംഘർഷം പരിഹരിക്കുന്നതിൽ ഇന്ത്യക്ക് ഒരു പങ്ക് വഹിക്കാൻ സാധിക്കും എന്നാണ് ഒരു സമ്മേളനത്തോടനുബന്ധിച്ച് ഉക്രൈനിയൻ പ്രസിഡന്റ് വൊളോഡിമിർ സെലൻസ്കിയുമായി കൂടിക്കാഴ്ച നടത്തിയ ശേഷം ഇറ്റാലിയൻ പ്രധാനമന്ത്രി ജോർജിയ മെലോണി പറഞ്ഞത്. ഈ സംഘർഷം അവസാനിപ്പിക്കാൻ ഇന്ത്യ ഇപ്പോൾ മുന്നിട്ടിറങ്ങുകയാണ്. യുദ്ധത്തിന്റെ ആദ്യ ആഴ്ചകളിൽ റഷ്യ ഉക്രൈനിയൻ ചർച്ചക്കാർ ഇസ്താംബുളിൽ കൂടിക്കാഴ്ച നടത്തിയെങ്കിലും ആ ചർച്ചകൾക്ക് ഒരു പുരോഗതി കൈവരിക്കാനായില്ല എന്നത് മാത്രമല്ല, ഇരുപക്ഷവും പുതിയ മുന്നണികൾ തുറക്കുന്ന സാഹചര്യം വരെ ഉണ്ടായിത്തീർന്നു. റഷ്യയും ഉക്രൈനും തമ്മിലുള്ള ഈ യുദ്ധം അവസാനിപ്പിക്കാൻ വേണ്ടി ഇന്ത്യയുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ ഈ ആഴ്ച റഷ്യ സന്ദർശിക്കും. അവിടെ നടന്നുകൊണ്ടിരിക്കുന്ന റഷ്യ യുക്രൈൻ യുദ്ധം പരിഹരിക്കാൻ ലക്ഷ്യമിട്ടുള്ള സമാധാന ശ്രമങ്ങൾ ചർച്ച ചെയ്യുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. സന്ദർശന വേളയിൽ ഡോവൽ ബ്രിക്സ് NSA യോഗത്തിലും പങ്കെടുക്കും. ജൂലൈയിൽ മോസ്കോയിൽ നടക്കുന്ന ഉച്ചകോടിയിൽ നിന്നുള്ള ചർച്ചകളുടെ തുടർ നടപടികൾക്കായി ഡോവൽ റഷ്യ ചൈനീസ് ഉഭയകക്ഷി കൂടിക്കാഴ്ചകൾ നടത്തുമെന്നും പ്രതീക്ഷിക്കുന്നു. 2023-ൽ ദക്ഷിണാഫ്രിക്കയിലെ ജോഹന്നാസ്ബർഗിലാണ് അവസാനമായി ബ്രിക്സ് NSA യോഗം നടന്നത്. അവിടെ ഇന്ത്യയെ പ്രതിനിധീകരിച്ച് ഡോവലും ഉണ്ടായിരുന്നു. കഴിഞ്ഞ മാസം റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയ ടെലിഫോൺ സംഭാഷണത്തിനിടെ സമാധാനവുമായി ബന്ധപ്പെട്ട ആശയങ്ങൾ ചർച്ച ചെയ്യാൻ വേണ്ടി അജിത് ഡോവൽ റഷ്യ സന്ദർശിക്കുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അറിയിച്ചു. അതുപോലെ തന്നെ ഉക്രൈനുമായി ബന്ധപ്പെട്ട് ഒരു സംഭാഷണം സ്ഥാപിക്കാൻ ഇന്ത്യക്ക് സഹായിക്കാമെന്ന് റഷ്യൻ പ്രസിഡൻഷ്യൽ വക്താവ് ദിമിത്രി പെസ്കോവയും പ്രത്യേകം പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ ഈ അടുത്തിടെ താൻ സമാധാനത്തിന് എതിരല്ല എന്നും 2022 സെപ്റ്റംബർ 24-ന് പൊട്ടിപ്പുറപ്പെട്ട സംഘർഷം അവസാനിപ്പിക്കാൻ ബ്രസീൽ, ചൈന, ഇന്ത്യ എന്നിവരെ സാധ്യമായ മധ്യസ്ഥരായി കാണുമെന്നും പ്രസിഡന്റ് പുടിനും അടുത്തിടെ അഭിപ്രായപ്പെട്ടിരുന്നു. അതുപോലെ തന്നെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ അടുത്തിടെയാണ് ഉക്രൈൻ സന്ദർശിച്ചത്. 1991-ൽ രാജ്യം സ്വാതന്ത്ര്യം നേടിയ ശേഷം ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി നടത്തുന്ന ആദ്യ ഉക്രൈൻ സന്ദർശനമായിരുന്നു അത്. ഈ സന്ദർശന വേളയിൽ റഷ്യയുമായി നേരിട്ട് ചർച്ചയിൽ ഏർപ്പെടാൻ പ്രസിഡന്റ് വൊളോഡിമിർ സെലൻസ്കിയോട് പ്രധാനമന്ത്രി ആവശ്യപ്പെട്ടിരുന്നു. 2022-ൽ രൂക്ഷമായ റഷ്യ ഉക്രൈൻ സംഘർഷത്തെക്കുറിച്ചും ഇരുപക്ഷവും ചർച്ച ചെയ്തു. ചർച്ചയിൽ പ്രധാനമന്ത്രി പറഞ്ഞത്, ഇന്ത്യ ഒരിക്കലും നിഷ്പക്ഷമായിരുന്നില്ല, ഞങ്ങൾ എല്ലായ്പ്പോഴും സമാധാനത്തിന്റെ പക്ഷത്താണ്. റഷ്യയും ഉക്രൈനും തമ്മിലുള്ള സംഘർഷത്തിൽ ഇന്ത്യയുടെ നിലപാട് എന്താണെന്ന് പ്രധാനമന്ത്രി അന്ന് വ്യക്തമാക്കിയിരുന്നു. ഡോവലിന്റെ റഷ്യ സന്ദർശനത്തിന്റെ കൃത്യമായ സമയം ഇതുവരെ സ്ഥിരീകരിച്ചിട്ടില്ല. എങ്കിലും സംഘർഷത്തിന് പരിഹാരം തേടുന്നതിൽ ഇന്ത്യയുടെ സജീവമായ ഇടപെടലിനെ ഇത് അടിവരയിട്ട് ചൂണ്ടിക്കാട്ടുന്നു. ഈ റഷ്യ ഉക്രൈൻ സംഘട്ടനത്തിൽ മരിച്ചവരും പരിക്കേറ്റവരും ഉൾപ്പെടെ ഏകദേശം 5 ലക്ഷം പേർക്ക് ജീവഹാനി സംഭവിച്ചതായിട്ടാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്.
റഷ്യയുടെ മരണസംഖ്യ 3 ലക്ഷം വരെയാകാമെന്നും 1,20,000 മരണങ്ങൾ ഉണ്ടാകുമെന്നും US ഉദ്യോഗസ്ഥരും അഭിപ്രായപ്പെടുന്നുണ്ട്. എന്നാൽ മോസ്കോ ഈ കണക്കുകൾ വളരെയധികം കുറവാണ് എന്നാണ് പറയുന്നത്. ഉക്രൈനിയൻ നഷ്ടമാകട്ടെ 70,000 പേർ കൊല്ലപ്പെടുകയും ഏകദേശം 1 ലക്ഷത്തിനും 1,20,000-ത്തിനും ഇടയിൽ പരിക്കേൽക്കുകയും ചെയ്തതായിട്ടും കണക്കുകൾ പറയുന്നു. ലോക രാജ്യങ്ങൾ മുഴുവൻ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന, ഒരുപക്ഷെ റഷ്യൻ പ്രസിഡന്റ് പോലും പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഈ റഷ്യയും ഉക്രൈനും തമ്മിലുള്ള യുദ്ധം അവസാനിപ്പിക്കാൻ ഇന്ത്യക്ക് സാധിക്കുമോ? ഇന്ത്യയുടെ സമാധാന ചർച്ചകൾ ഫലം കാണുമോ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മറക്കാതെ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.